യെസ്, ഓക്കെ. അപ്പൊ ഇന്നത്തെ ടോപ്പിക് നമ്മൾ ഇന്നലെ വരെ പഠിച്ചത് റൂൾ നമ്പർ പതിനഞ്ച് വരെയുള്ള ഭാഗങ്ങളാണെങ്കിൽ കോൺകോഡിലെ റൂള് പതിനാറ് മുതലുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോണത്. അത് കഴിഞ്ഞ് വൊക്കാബുലറി ഡിസ്കസ് ചെയ്യും. അപ്പോ ഇന്നലെ വരെയുള്ള ക്ലാസ്സുകൾ കാണാത്തവർ നിർബന്ധമായും കണ്ടിരിക്കണം. റെക്കോർഡഡ് ഫാസ്റ്റ് ആയിട്ട് കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരുപാട് ടൈമൊന്നും കളയേണ്ട ആവശ്യമില്ല. ഫാസ്റ്റ് അടിച്ച് വേഗം സ്പീഡിൽ കണ്ട് തീർക്കുക. ഒരുപാട് ടൈമൊന്നും നിങ്ങൾ വേസ്റ്റ് ആക്കരുത്. അതുപോലെ അതിന്റെ കൂടെ not download ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ നോട്ട് വേണമെങ്കിൽ നോട്ടായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ക്വസ്റ്റ്യൻസ്, ഈ ടോപ്പിക് വൈസ് ചോദ്യങ്ങൾ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിനകത്തുണ്ട്. അവിടെ നിന്ന് പോയിട്ട് ആപ്പ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. Okay, anyway let's begin. Rule number sixteen എന്താണ് പറയുന്നത് നോക്കാം. കുറച്ച് വാക്കുകളുണ്ട് ഇവിടെ. Most of, a lot of, plenty of. നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ആ വാക്കുകൾ. One of, either of, neither of, the number of, അല്ലെ? അത് വേറെ. അതിന് അതും ഇതും തമ്മിൽ എന്താ പറയുക, മാറിപ്പോകരുത്. ഇവിടെ ഉള്ളത് കൃത്യമായി ശ്രദ്ധിക്കുക. ഒന്ന് മോസ്റ്റ് ഓഫ്, പിന്നെയോ a lot of, plenty of, പിന്നെ a great deal of, a good deal of, none of. ശ്രദ്ധിക്കണേ, നൺ ഓഫ് പ്രശ്നമുള്ളതാണ്. കാരണം നെയ്തർ ഓഫുമായിട്ട് മാറിപ്പോകരുത്. നെയ്തർ ഓഫ്, എയ്തർ ഓഫ് ഒക്കെ നമ്മൾ എവിടെയാ പഠിച്ചത്? റൂൾ നമ്പർ ടൂവിൽ അല്ലേ? Neither of, either of, the number of, one of, ഇതൊക്കെ വൺ ഓഫിന്റെ റൂളാണ്. അതായത് ഇതൊക്കെ നെയ്തർ ഓഫ് ഒക്കെ വന്നാൽ പ്ലൂറൽ നൗണും സിംഗുലർ വെർബും ആണ് ഉപയോഗിക്കുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. The greater part, the greatest part, some, all, any, അതുപോലെ ഹാഫ്, ഇതൊന്നും അങ്ങനെ പരീക്ഷയ്ക്ക് വരില്ല. ഇവിടെ ചോദിക്കാൻ സാധ്യതയുള്ളത് most of, a lot of, ആ ഇത് രണ്ടും ചിലപ്പോൾ ചോദിച്ചേക്കാം, നൺ ഓഫ്. ഇതൊക്കെയാണ് എക്സാമിന് സാധാരണ കണ്ടു വന്നിട്ടുള്ളത്. ഇത് ഇത് ഏത് വന്നാലും എന്നിവയ്ക്ക് ശേഷം നാമം കൗണ്ടബിൾ ആണെങ്കിൽ പ്ലൂരലും, എണ്ണാൻ പറ്റുന്നതാണെങ്കിൽ, അൺകൗണ്ടബിൾ ആണെങ്കിൽ സിംഗുലറും ഉപയോഗിക്കണം. അപ്പോ ഇത് നോക്ക്, ഇതിൽ ഏത് വാക്കാ വന്നേ നിങ്ങോട്ട് നോക്കിയേ. എ ലോട്ട് ഓഫ് എന്ന് കഴിഞ്ഞിട്ട് പീപ്പിൾ എണ്ണാൻ പറ്റും. This is countable, അതുകൊണ്ട് plural. A lot of students countable ആണ്, plural. A lot of water countable ആണോ? ഇല്ല, അതുകൊണ്ട് ഇത് singular. A lot of water. അപ്പോൾ എ ലോട്ട് ഓഫ് കഴിഞ്ഞാലും അതുപോലെ നൺ ഓഫ് കഴിഞ്ഞാലും ഒക്കെ അത് കഴിഞ്ഞിട്ടുള്ളത് ഇപ്പൊ ഗാർബേജ് അഴുക്കാണ്, അത് എണ്ണാൻ പറ്റില്ല, മാലിന്യം. പോയംസ് എണ്ണാം, അതുകൊണ്ട് അത് പ്ലൂറലാണ്. ഗാർബേജ് എണ്ണാൻ പറ്റില്ല, അതുകൊണ്ട് അത് സിംഗുലർ ആണ്. ഈ പോയിന്റ് ഓർത്തിരിക്കുക, വാക്കുകളെ കൃത്യമായിട്ട് ഓർക്കുക. Most of, a lot of, plenty of. Class current പോയിട്ടെങ്ങാനും കട്ടായാൽ ആരും വെയിറ്റ് ചെയ്യണ്ട, ഈ ക്ലാസ് നാളെ റിപ്പീറ്റ് ചെയ്യും. ഇനി കട്ടായില്ലെങ്കിൽ നമ്മൾ ഈ ക്ലാസ് ഇങ്ങനെ എടുത്തു പോവുകയും ചെയ്യും കേട്ടോ. A great deal of, good deal of, none of അല്ലേ? യെസ്.
കാര്യമൊക്കെ ആണല്ലോ. ഈ വാക്കുകൾ ഓർത്തിരിക്കുക. പ്രത്യേകിച്ച് ഇത് most of, a lot of, plenty of, most of, a lot of, plenty of, a great deal of, a good deal of, none of, none of മറക്കണ്ട, none of, none of. Okay, note the point. Neither of അല്ലട്ടോ, നെയ്തർ ഓഫ് ഒക്കെ അവിടെ, വൺ ഓഫ് ഒക്കെ അവിടെ. റൂൾ നമ്പർ ടു, ഇത് സിക്സ്റ്റീൻ. യെസ്, കണ്ടോ, സം ഓഫ് വന്നു. സ്റ്റുഡൻസ് പ്ലൂറൽ എണ്ണാൻ പറ്റും, കൗണ്ടബിൾ, അതുകൊണ്ട് were. Most of the people എണ്ണാൻ പറ്റും, are plural. Some of the questions എണ്ണാൻ പറ്റും, അതുകൊണ്ട് plural. Some of the work എണ്ണാൻ പറ്റൂല, അതുകൊണ്ട് singular. Great deal of hard work എണ്ണാൻ പറ്റൂല, അതുകൊണ്ട് singular. All of the cakes എണ്ണാൻ പറ്റും, അതുകൊണ്ട് plural. Some of the cakes എണ്ണാൻ പറ്റും, കൗണ്ടബിൾ ആണ്, അതുകൊണ്ട് പ്ലൂറൽ. സംഗതി മനസ്സിലായല്ലോ? നേരത്തെ പറഞ്ഞ some of, most of, all of, ഇതിൽ ഏത് വന്നു കഴിഞ്ഞാലും ഗ്രേറ്റ് ഡീൽ ഓഫ് ഒക്കെ വന്നു കഴിഞ്ഞാലും കൗണ്ടബിൾ നൗൺ ആണെങ്കിൽ പ്ലൂറൽ, അൺകൗണ്ടബിൾ നൗൺ ആണെങ്കിൽ സിംഗുലർ. Got it? മനസ്സിലായത് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഒന്ന് എഴുതുക, എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ദിനിഷ ഒന്ന് സ്റ്റേജിലേക്ക് വാ, നോക്കട്ടെ. പോയാ ദിനിഷ എന്ന് വിളിച്ചപ്പോ ദിനിഷ സ്ഥലം വിട്ടാ. റുക്സാന ഒന്ന് സ്റ്റേജിലേക്ക് വാ. റുക്സാന ഒന്ന് അക്സെപ്റ്റ് ചെയ്തേ. നമ്മളെ എരുമ ശിഷ്യ റുക്സാന അല്ലേ ഇത്? അൺഅക്കാദമിയിൽ ഉണ്ടായിരുന്ന റുക്സാനയാണോ? ആണോ റുക്സാന? റുക്സാന കേൾക്കുന്നുണ്ടോ?
ഹലോ.
ആ റുക്സാന നമ്മളാ പഴയ റുക്സാനയാണോ?
ആ കേൾക്കാം. അല്ല.
അണ്ണ അല്ല, പുതിയ ആളാ. ആ ശരി, നമുക്ക് അൺഅക്കാദമിയിൽ ഒരു റുക്സാന ഉണ്ടായിരുന്നു, അതാണോന്ന് വിചാരിച്ചു.
ആ.
ഓക്കെ, എവിടെയാ റുക്സാനയുടെ സ്ഥലം? എവിടെയാ?
കൊല്ലത്ത്.
കൊല്ലം, നമ്മളെ മേരിയുടെ അല്ലെ സ്ഥലം, മേരിയിലെ ക്ലാസ്സിൽ. ആ അപ്പോ റുക്സാന ഇതിന്റെ മീ ആൻസർ ഒന്ന് പറയാവോ?
ആറ് വരും. ബനാനാസ് കൗണ്ടബിൾ ആയതുകൊണ്ട്
ആർ ആണ് ഉത്തരം എന്ന് പറയുന്നു. കാരണം ബനാന കൗണ്ടബിൾ ആണ്. എന്തുകൊണ്ട്? മോസ്റ്റ് ഓഫ് കഴിഞ്ഞിട്ട് വരുന്ന വാക്ക് കൗണ്ടബിൾ ആണെങ്കിൽ വെർബ് എന്തായിരിക്കണം?
പ്ലൂറൽ.
പ്ലൂരൽ ആയിരിക്കണം. അതേസമയം അൺകൗണ്ടബിൾ ആണെങ്കിൽ verb singular.
singular singular ആയിരിക്കണം.
So very good, excellent. അടുത്ത ചോദ്യേ, ഇതിന്റെ ഉത്തരം എന്ന് പറഞ്ഞേ, മുപ്പത്തെട്ടാമത്തെ ചോദ്യത്തിന്റെ.
ഹാസ് വരും.
ഹാസ് ആണോ? എന്തുകൊണ്ട്?
വർക്ക് അൺകൗണ്ടബിൾ ആണ്.
വർക്ക് അൺകൗണ്ടബിൾ ആണ് അല്ലേ? എ ലോട്ട് ഓഫ് കഴിഞ്ഞിട്ട് വന്ന വെർബ് സോറി അൺകൗണ്ടബിൾ ആണ്, അതുകൊണ്ട് സിംഗുലർ ആയിരിക്കണം അല്ലെ? അപ്പൊ ഇവിടെ ഓപ്ഷനിൽ are plural, have plural, were plural, ഒരു സിംഗുലർ ഓക്സിലറി ഉള്ളൂ, അതേതാ?
Has.
Has. മനസ്സിലായോ? അപ്പൊ ഏതൊക്കെ വേർഡ്സുകളാണ് റുക്സാന ഒന്ന് പറഞ്ഞേ? നമ്മളിങ്ങനെ സിംഗിൾ കൗണ്ടബിൾ ആണോ അൺകൗണ്ടബിൾ ആണോ നോക്കേണ്ട വാക്കുകൾ ഏതൊക്കെയാ, വേർഡ്സ് ഏതൊക്കെയാ?
Most of, a lot of, plenty of, a
Most of, a lot of, plenty of,
a great deal of, a good deal of, none of.
ആ ആ None of. പിന്നെ ഇതുകൂടെ ഒന്ന് പറഞ്ഞോ.
The greatest part, the greatest part, the greater part, the greatest part.
ആ Okay,
Some, any, half.
ആ ഈ സമ്മ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണം. സമ്മ് വന്നിട്ടുണ്ട്, some, all, any, half. Okay, ചിലപ്പോൾ വരാം. ഇതിൽ ഈ പറഞ്ഞ ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. ഇതാണ് very important, most of, a lot of, plenty of ആണ്. ഓക്കെ, പിന്നെ നൺ ഓഫ്. ഇത്രയും വെരി ഇമ്പോർട്ടന്റ് ആണ്, ഇത് നിങ്ങൾ ശരിക്കും ഓർത്തിരിക്കണം. ഓക്കെ, ആ thank you Ruksana, thanks a lot.
Thank you, sir.
ഇനി നമ്മൾ അടുത്ത പോയിന്റിലേക്ക് വരികയാണ്. റൂൾ നമ്പർ സെവൻറ്റീൻ ആണ്. റൂൾ നമ്പർ സെവൻറ്റീൻ പറയുന്നത് a number of, a large number of, a small number of, a great number of, a good number of, ഒക്കെ നമ്പർ ഓഫ്. ശ്രദ്ധിച്ചോ? ഈ നമ്പർ ഓഫ് ഓർത്ത് വെച്ചാൽ മതി. A number of, a large number of, a small number of, a great number of, a good number of, പിന്നെ a great many, a good many, one or more, one or two, more than two, more than one അല്ല, മോർ ദാൻ ടു. ശ്രദ്ധിക്കണം. ഈ പറയുന്നവ ഏത് വന്നാലും പ്ലൂറൽ പ്ലസ് പ്ലൂറൽ ആയിരിക്കും. അതിന്റെ കൂടെ majority of, a minority of, few, a few. ഇത് പരീക്ഷ ചോദിച്ചിട്ടുണ്ട്. ബോത്ത്, മെനി, സെവറൽ, ബോത്ത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, സെവറൽ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, പ്ലൂറൽ പ്ലൂറൽ എഴുതുന്ന കുറച്ച് വാക്കുകളാണ്. A number of, a large number of, a small number of, a great number of, a good number of. അപ്പൊ ഈ നമ്പർ ഓഫ് ഓർത്ത് വെച്ചാൽ മതി. കൂടാതെ great many, a good many, one or more, one or two, more than two, a the majority of, the a minority of, few, a few, both, many, several. ഇതിലേത് വന്നാലും പ്ലൂറൽ പ്ലൂറൽ ആയിരിക്കും. കഴിഞ്ഞു. ഇനി ഒരു ഈ റൂള് ലാസ്റ്റ് റൂളാ, ഒരു റൂളും കൂടെ ഉള്ളൂ.
പ്ലൂറൽ പ്ലൂറൽ ആയിരിക്കും. നോക്കിയേ, a few students plural, are plural, both of them plural, are plural, the majority of people plural, one plural, several are plural. Okay, several already plural ആണ്, അതുകൊണ്ടാണ്. ഓക്കെ, ഇനി ശ്രദ്ധിക്കണേ, ഈ എ നമ്പർ ഓഫ് ഇല്ലേ, അതിന് പകരം ദാ വന്നു കഴിഞ്ഞാൽ സംഗതി മാറി. The number of singular ആണ്, എ നമ്പർ ഓഫ് പ്ലൂറൽ ആണ്, പ്ലൂറൽ പ്ലൂറൽ. എന്നാൽ the number of singular singular ആണ്. മനസ്സിലായോ? ഓക്കെ, നമ്മളിവിടെ പഠിച്ച ലിസ്റ്റിൽ a number of a number of a plural ആണ്. അതാണ് എൻ്റെ പ്രശ്നം, കൺഫ്യൂഷൻ ഉണ്ടാക്കും. ദാ വരുമ്പോൾ സിംഗുലർ ആണ്. A number of players are, okay, a number of plural, the number of players അല്ലേ, accused of taking the number of is, കണ്ടോ, is singular. Lydia, ലിഡിയനോട് ചോദ്യം ചോദിച്ചോട്ടെ. ലിഡിയ അക്സെപ്റ്റ് ചെയ്യും മൈക്ക്. ലിഡിയ എന്തെങ്കിലും ഹായ് എന്ന് പറ, കേൾക്കുന്നില്ല. ലിഡിയനെ കേൾക്കുന്നില്ല, കറണ്ട് ഇല്ല അല്ലേ? ഓക്കെ, എന്നാ പെട്ടെന്ന് പറയാം, നമുക്ക് കറണ്ട് പോകുമ്പോഴേക്ക് വേഗം ക്ലാസ് തീർക്കാം. എന്നാ രേഷ്മ പറ. Mary Mary sorry Mary Reshma. ആ, ലിഡിയയുടെ ശബ്ദം ഓണാക്കാത്തോണ്ടായിരിക്കും, മൈക്ക് ഓണാക്കാത്തോണ്ടായിരിക്കും. മേരി രേഷ്മ മൈക്ക് ഓണാക്കും. ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഇല്ല, രണ്ടുപേരും മിണ്ടുന്നില്ല. ആ മേരി ഓക്കെ, ഇപ്പൊ ഓക്കെ.
ഹലോ,
ആ ഇപ്പൊ രണ്ടാളുടെ ഓക്കെ ആണല്ലോ. ലിഡിയ
ആ, കേൾക്കുന്നുണ്ടോ സർ?
ഓക്കെ. ആ ലിഡിയ കേൾക്കുന്നുണ്ട്. ലിഡിയ പറ.
ആ, എനിക്ക് എ ഗ്രേറ്റ് നമ്പർ ഓഫ്
ആ ഇതിന്റെ ഉത്തരം പറ. A great number of people dash come to visit the exhibition.
Have അല്ല, ഹാ have വരൂ sir.
A great number of വന്നാൽ നമ്മൾ എന്താ പരിഗണിക്കേണ്ടത്?
പ്ലൂറൽ പ്ലൂറൽ ആയിരിക്കണം, അതല്ലേ റൂള്?
പ്ലൂറൽ അല്ല.
ആ the number of ആണെങ്കിൽ സിംഗുലർ വരും. ഏ പകരം എ നമ്പർ ഓഫ് വന്നു, അപ്പൊ പ്ലൂറൽ പ്ലൂറൽ. അപ്പൊ പീപ്പിൾ പ്ലൂറൽ ആണോ?
പ്ലൂറലാണ്.
ആ, അപ്പൊ ഇവിടെയും പ്ലൂറൽ വേണ്ടേ?
ആ.
അപ്പൊ ഇതിനകത്ത് ഹാസ് പ്ലൂറൽ ആണോ?
അല്ല, അത് പോകും.
വാസ് പ്ലൂറൽ ആണോ?
പോകും.
അല്ല. ഇനി ഇത് രണ്ടുണ്ട്, ഇതില് ഇത് രണ്ട് പ്ലൂറൽ, ഹാവും വേറെ, അതിലേതാ ഉത്തരം? അപ്പൊ a great number of people dash come to visit this exhibition.
People were come to.
Were ഈ വാസ് വേർ is ആമൊക്കെ വരുമ്പോ I N G വേണ്ടേ ക്രിയേന്റെ കൂടെ?
ആ, ഹാവായി.
അപ്പൊ അതല്ല അല്ലേ? അപ്പൊ great number of people have come, option A ആണ് ശരി കേട്ടോ. എന്തുകൊണ്ടാ വേറെ വരാത്തത്?
ആ,
ഇവിടെ I ഇല്ല.
I N G form ഇല്ലാത്ത.
ആ, നമ്മളെപ്പോഴും is, am, are, was, were വരുമ്പോൾ I N G വേണം. ഓക്കെ, അവിടെ നിൽക്കൂ ലിഡിയ. നെക്സ്റ്റ് ക്വസ്റ്റിനെ ഇതിന്റെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ബാക്കിയുള്ളവർക്ക് ഇതിവിടെ കമന്റ് ബോക്സിൽ ട്രൈ ചെയ്യാം. കമന്റ് ബോക്സിൽ ഇടണേ. ലിഡിയ ഒന്ന് വായിച്ചു നോക്കൂ.
The number of teachers uh, are increasing in some states.
ഉം.
Are were increasing in some states. Are
ആ ഓക്കെ. ഈ കമന്റ് ഇടുന്ന ആളുകൾക്ക് ഈ ലിഡിയ പറയുന്നതിനോട് യോജിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അശ്വതി പറയുന്നു ലിഡിയ പറഞ്ഞ തെറ്റാണ്. ആൻഡ് സൂര്യ പറയുന്നു, മേരി പറയുന്നു. അപ്പൊ ലിഡിയ പറഞ്ഞ തെറ്റുണ്ട്. ലിഡിയ എന്തുകൊണ്ട്?
The number singular വരണം.
ആ ഇവിടെ നോക്കണം, മുദ്ര ശ്രദ്ധിക്കണം കേട്ടോ.
The number of വരുമ്പോൾ സിംഗുലർ.
സിംഗുലർ ആണ് വേണ്ടത്.
ഈ states
ഉം. അപ്പൊ ഇതൊക്കെ പ്ലൂറലാ, ഇവിടെ ആകെ ഒരു സിംഗുലറേ ഉള്ളൂ. ഏതാ? Is.
is
അപ്പൊ ലിഡിയക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താന്ന് മനസ്സിലായില്ലേ? ചെറിയ ഒരു ശ്രദ്ധ.
the number of
യെസ്. അപ്പൊ അത് പരീക്ഷയ്ക്ക് സംഭവിക്കരുത്. A number of plural, the number of
the number singular.
singular ആണ്. Okay, very good. ഇനി ഈ ചോദ്യം കൂടെ ഒന്ന് ആൻസർ ചെയ്യാൻ പറ്റും നോക്കിയേ.
The number of വരുമ്പോ പ്ലൂറൽ വരണം. ഇത്
The number of വരുമ്പോൾ
പ്ലൂറൽ വരണ്ടേ? അയ്യോ സോറി, the singular
അതെ, അതാ കറണ്ട് പോയി.
വരുമ്പോ സിംഗുലർ വരണം.
കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട്, കാണുന്നില്ല.
കേൾക്കുന്നു, കാണുന്നില്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താൽ ഇന്നത്തെ ക്ലാസ്സിന്റെ ബാക്കി നാളെ എടുക്കാം എല്ലാവരോടും.
ആ, Okay sir.
Sorry, ഇത് കഴിഞ്ഞു. ഇനി ഒരു റൂളും കൂടെ ഉള്ളൂ. ആ റൂള് ഞാൻ not add ചെയ്യാം. ആ നോട്ട് നോക്കിയിട്ട് നിങ്ങൾ വായിക്കുക കേട്ടോ.
Okay sir.
Hello,
ശരി സാർ.
അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിനി റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഒരു റൂളേ ഉള്ളൂ, അത് നിങ്ങൾ നോട്ട് നോക്കി വായിച്ചോളേ.
ആ വായിച്ചോളാം സാറേ.
നാളെ പുതിയ നോട്ട്, പുതിയ ടോപ്പിക് എടുക്കാം കേട്ടോ. അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് ഒരൊറ്റ റൂളേ ഉള്ളൂ.
ആഹാ
അത് നിങ്ങൾ നാളെ നിങ്ങൾ നോട്ട് നോക്കി, നോട്ട് ഇപ്പൊ തന്നെ അപ്ലോഡ് ചെയ്യും, അത് നോക്കി വായിക്കുക. വെറുതെ നമ്മൾ സമയം കളയണ്ട, നമുക്ക് അമ്പത് ദിവസമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു റൂള് നിങ്ങൾ നോട്ട് നോക്കി വായിക്കുക.
ആഹാ
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി. നാളെ നമ്മൾ പുതിയ ടോപ്പിക് ആയിരിക്കും. പിന്നെ ഇന്ന് ഒരു വൊക്കാബുലറി ഡിസ്കസ് ചെയ്യേണ്ടത് അത് നാളെ ആഡ് ചെയ്യും. നാളത്തോട് കൂടെ കൂട്ടിയിട്ട് ഡിസ്കസ് ചെയ്യാം കേട്ടോ.
Okay.
Okay, thank you Lydia, thank you.
ആ thank you sir.